Hello, welcome back to YouTube channel. ഇന്ന് പലരുടെ ഒരു ഡൗട്ടാണ്, ദിവസവും നമ്മൾ മുടി കഴുകി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ കൂടുമോ, അതല്ലാന്നുണ്ടെങ്കിൽ മുടിയുടെ വളർച്ച കൂടാനായിട്ട് സഹായിക്കുമോ, ഇനി ആഴ്ചയിൽ എത്ര ദിവസം നമ്മൾ മുടി കഴുകണം എന്നൊക്കെ ഉള്ളത്, അതേപോലെ തന്നെ ഡെയിലി ഷാമ്പു ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കാണാനായിട്ട് പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മുടി ദിവസം കഴുകിയാൽ മുടി കൊഴിച്ചിൽ കൂടുവോ, ഇനി അതോ നമ്മുടെ മുടിയുടെ വളർച്ചയാണോ കൂടുന്നതെന്ന് പലർക്കും ഇന്ന് അറിയാത്തൊരു കാര്യമാണ് കേട്ടോ. ചിലർ വിചാരിക്കുന്നത് ദിവസവും മുടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടുന്നതാണ്. എന്നാൽ ചിലർ വിചാരിക്കുന്നതോ ഇനി കുളിച്ചില്ലാന്നുണ്ടെങ്കിലാണ് നമ്മുടെ മുടിയുടെ കൊഴിച്ചിൽ കൂടാന്നുള്ളത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ടൊന്ന് അറിയാം കേട്ടോ. ദിവസം നമ്മൾ നമ്മുടെ തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് ഡ്രൈ ആവാനും അതേപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുമ്പോൾ തന്നെ താരൻ, അതേപോലെ തന്നെ ചൊറിച്ചിൽ, ചെറിയ ചെറിയ രീതിയിലുള്ള കുരുക്കൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. താരനും ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം നമ്മുടെ ഹെയർ വാഷ് ചെയ്താൽ മതിയാവും. അതേപോലെ തന്നെ നമ്മുടെ ഹെയറിന്റെ ടെക്സ്ചർ അനുസരിച്ചിട്ട് വേണം നമ്മുടെ ഹെയർ വാഷിന്റെ രീതി തീരുമാനിക്കാനായിട്ട്. ഭയങ്കരമായിട്ട് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം കഴുകിയാൽ മതിയാവും. ഇനി ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ അവർ ഡെയിലി കഴുകുന്നത് നല്ലതായിരിക്കും. കാരണം അവരുടെ മുടിയിൽ പെട്ടെന്ന് തന്നെ അഴുക്കും പൊടിയും ചെളിയൊക്കെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതലായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അടിഞ്ഞു കൂടുമ്പോൾ താരൻ, അതേപോലെ തന്നെ മുടി കൊഴിച്ചില്, മുടി വേരോടെ പറഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഓയിലി ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഇതേപോലെ നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കാനും മുടിയായാലും ക്ലീൻ ആക്കി വെക്കാനായിട്ട് നോക്കണം. അപ്പൊ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഈ ഒരു രീതി സഹായിക്കും കേട്ടോ. ഭയങ്കരമായിട്ട് ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ എല്ലാവരും ഇപ്പൊ ഡ്രൈ ഹെയർ ആയാലും അതേപോലെ തന്നെ ഇനി ഓയിലി ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ദിവസം മുടി കഴുകുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ചൂടുള്ള സമയത്ത് നന്നായിട്ട് നമ്മുടെ തല വിയർക്കാനും പൊടിയും ചെളിയൊക്കെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസവും നമ്മുടെ സ്കാൽപ്പും മുടിയൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് വെക്കാനായിട്ട് ഈ ഒരു ചൂട് കാലത്ത് ശ്രദ്ധിക്കണം. ഇനി ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടുമോ ഉള്ളതാണ് പലരുടെയും സംശയം. ഒരു ദിവസത്തിൽ ഏകദേശം 50 മുടിയോളം കൊഴിഞ്ഞു പോകുന്നതാണ് കേട്ടോ സയന്റിസ്റ്റ് ഒക്കെ പറയുന്നത്. അതിലും കൂടുതലായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ട് എന്ന് പറയുള്ളൂ. ദിവസവും ഹെയർ വാഷ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം കൊഴിഞ്ഞിട്ടുള്ള മുടിയായിരിക്കും ചിലപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിൽ കുളിക്കുന്ന സമയത്ത് പോണത്. അതല്ലാതെ നമ്മൾ കുളിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടണമെന്നില്ല കേട്ടോ.
എന്നായാലും ഒരു ദിവസത്തിൽ നമ്മുടെ മുടി കൊഴിഞ്ഞേ തീരൂ കേട്ടോ. അത് നമുക്ക് ചിലപ്പോൾ എത്ര എണ്ണമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. ചിലർക്ക് 10 ആവും, ചിലർക്ക് 50 ആവും, എന്നാൽ ചിലർക്ക് അത് 100 മുടിയോളം കൊഴിഞ്ഞെന്ന് വരാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നൈറ്റ് ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ മുടി കെട്ടി വെച്ചിട്ടൊക്കെ കിടക്കുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ആ ഒരു രാത്രിയോ അല്ലെങ്കിൽ നമുക്ക് കുളിക്കുന്നതിൻ്റെ മുൻപായിട്ട് തന്നെ കുറച്ചധികം മുടികൾ നമ്മുടെ കൊഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു മുടിയോട് കൂടിയിട്ടാവും കൊഴിഞ്ഞു പോകുന്നുണ്ടാവും. പലരുടെ ധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കഴുകുന്നത് കൊണ്ടാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടുന്നത് എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ മുടി കൊഴിച്ചിൽ കൂടണമെന്ന് ഒന്നുമില്ല. പക്ഷെ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള കെയർ നമ്മുടെ ഹെയറിന് കൊടുക്കുക തന്നെ വേണം. നല്ലൊരു ഹെയർ കെയർ റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ മുടി കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും തണുത്ത വെള്ളത്തിൽ കഴുകാനായിട്ട് ശ്രദ്ധിക്കാം. അതായത് ഒരു റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ വേണം നമ്മുടെ മുടി കഴുകാനായിട്ട്. ഒരിക്കലും ചൂട് വെള്ളത്തിൽ നമ്മുടെ മുടി കഴുകാനായിട്ട് പാടില്ല. ചിലര് ചെറുപ്പം മുതലേ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ മുടി കൊഴിച്ചിലിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിന്ന് വരില്ല. അപ്പൊ അതൊക്കെ നമ്മുടെ വെള്ളത്തിന്റെ അതേപോലെ തന്നെ കാലാവസ്ഥയുടെ നമ്മുടെ ഭക്ഷണത്തിന്റെ ഒക്കെ രീതിക്ക് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ നമ്മുടെ മുടിയുടെ കൊഴിച്ചിലും അതേപോലെ തന്നെ വളർച്ചയും. ഡെയിലി നമ്മൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ഡ്രൈ ഹെയർ ആവാനും അതേപോലെ തന്നെ ഡ്രൈ ഹെയർ ആയി കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവാൻ, സ്പ്ലിറ്റൻസ് വരാൻ, താരൻ വരാൻ, മുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഡെയിലി ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. ആഴ്ചയിൽ ഒരു തവണ മാത്രം നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഹാർഷായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാതെ നല്ല മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു ആണ് ഉപയോഗിക്കാനായിട്ട് താല്പര്യമെങ്കിൽ അതായാലും കുഴപ്പമില്ല. അതാകുമ്പോൾ ഒന്നും കൂടി നമ്മുടെ മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മുടെ മുടി വളർച്ചയൊക്കെ കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. നമ്മൾ നമ്മുടെ ഫേസിന് കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ ക്ലെൻസിങ്ങും ടോണിങ്ങും നല്ലൊരു മോയ്സ്ചറൈസിങ്ങും നമ്മുടെ മുടിക്കും കൊടുക്കണം. ക്ലെൻസിങ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഷാമ്പു ഉപയോഗിക്കുക, അത് നമ്മുടെ സ്കാൽപ്പും മുടി നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കുളിക്ക് ശേഷം നമ്മുടെ മുടി ഉണങ്ങുന്നതിന് മുൻപായിട്ട് നല്ലൊരു ടോണർ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സെറം ഉപയോഗിക്കുക. അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു കണ്ടീഷണറും ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഡ്രൈ ഹെയർ മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ ഹെയർ ഗ്രോത്ത് ഒക്കെ നല്ല രീതിയിലാവാനും മുടി നല്ല കരുത്തോടും ആരോഗ്യത്തോടും കൂടിയൊക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചിട്ടും അതേപോലെ തന്നെ കാലാവസ്ഥയുടെ ഇതനുസരിച്ചിട്ട് വേണം നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റൊട്ടീൻ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഓയിലി ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു റൊട്ടീൻ ഫോളോ ചെയ്യുക.
ഇനി ചൂടുള്ള സീസൺ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട്, വിയർപ്പ്, പൊടി, കാറ്റ് അങ്ങനത്തെ ഉള്ള സമയങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഡെയിലി നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. ആഴ്ചയിൽ ഒരു തവണ മാത്രം ഷാമ്പു ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നല്ലൊരു കണ്ടീഷണർ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും നമ്മുടെ സ്കാൽപ്പിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമ്മുടെ മുടിയുടെ ലെങ്ത്തിൽ മാത്രമാണ് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യുള്ളൂ. നമ്മുടെ മുടിയുടെ ഈ ഒരു ലെങ്ത്തിൽ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടീഷണർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ഒഴിവാക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഞാൻ ആദ്യമൊക്കെ ഡെയിലി ഹെയർ വാഷ് ചെയ്തിരുന്ന ആളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ചധികം മുടി കൊഴിച്ചിൽ കൂടിയപ്പോൾ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആണ് ഹെയർ വാഷ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ തല വേർക്കണ, അതേപോലെ തന്നെ നല്ല കാറ്റും പൊടിയും വെയിലൊക്കെ കൊള്ളുന്നത് കൊണ്ട് തന്നെ ഹെയറൊക്കെ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ ഇപ്പോൾ രണ്ടിലും വലിയ വ്യത്യാസമായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് മുടി കൊഴിഞ്ഞു പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ ഹെയർ വാഷ് ചെയ്തില്ലെങ്കിൽ കുറവായിട്ട് മുടി കൊഴിഞ്ഞു പോവുക, അങ്ങനെയൊന്നുമില്ല. രണ്ടായാലും എനിക്ക് പ്രത്യേകിച്ചിട്ട് വലിയ മാറ്റങ്ങളൊന്നും തോന്നാറില്ല, തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഹെയർ വാഷ് ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഇനി ഹെയർ വാഷ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടണമെന്നില്ല, എന്നാൽ ഹെയർ വാഷ് ചെയ്തില്ല വെച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയണമെന്നില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മുടി കഴുകാന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. ഇനി നിങ്ങൾക്ക് മുടി കഴുകിയേ പറ്റുന്നുള്ളവരാണെങ്കിൽ ഡെയിലി നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. വെറുതെ നമ്മുടെ സാധാരണ വെള്ളത്തിൽ മുടി കഴുകണതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി ചിലരുടെ അവിടെയൊക്കെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, എന്നാൽ അവർക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാതിരിക്കാനായിട്ടും പറ്റില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം, അതേപോലെ തന്നെ ആര്യവേപ്പിട്ട് തിളപ്പിച്ച വെള്ളം, അത് വെച്ചിട്ട് തല കഴുകുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെയൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് മുടി കഴുകാനായിട്ട് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് യാതൊരു കുഴപ്പമില്ല. എന്നാൽ പലരും പറയണത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയോ നമ്മുടെ ഹെയർ വാഷ് ചെയ്താൽ മതി എന്നാണ് കേട്ടോ. അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതായാലും കുഴപ്പമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഡെയിലി ഹെയർ വാഷ് ചെയ്താൽ മുടി കൊഴിച്ചിൽ കൂടുമോ, ഇനി മുടിയുടെ വളർച്ച കൂടുമോ എന്നൊക്കെ അറിയാത്തവർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.